പുത്തൻ പ്രതീക്ഷകളോടെ പുതുവർഷത്തെ വരവേറ്റ് ലോകം. ലോകത്തെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം സഞ്ചാരികളുടെ തിരക്കായിരുന്നു. പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ പ്രതിഷേധിച്ച് പാകിസ്ഥാനിലും ഷാർജയിലും പുതുവത്സര ആഘോഷങ്ങൾ ഇല്ല.
ഇന്ത്യൻ സമയം പകൽ 3:30-ക്ക് പസഫിക് ദ്വീപ് രാഷ്ട്രമായ കിരിബാത്തിയിലാണ് പുതുവർഷം ആദ്യമെത്തിയത്. വമ്പൻ കരിമരുന്ന് പ്രയോഗത്തോടെയാണ് ന്യൂസിലൻഡ് പുതുവർഷത്തെ വരവേറ്റത്. സെൻട്രൽ ഓക്ലൻഡിലെ വിക്ടോറിയ സെന്റ് വെസ്റ്റിൽ ആയിരക്കണക്കിന് ആളുകൾ ഒത്തുചേർന്നു. തുടർന്ന് സമീപ രാജ്യമായ ഓസ്ട്രേലിയയിലാണ് പുതുവർഷം എത്തിയത്. വിശ്വവിഖ്യാതമായ ഹാർബർ ബ്രിഡ്ജിന്റെയും ഒപ്പേറ ഹൗസിന്റെയും പശ്ചാത്തലത്തിലായിരുന്നു ആഘോഷങ്ങൾ. ജപ്പാൻ, ചൈന, ഇന്ത്യ എന്നിങ്ങനെ ഓരോ രാജ്യങ്ങളും പുതുവർഷ പുലരിയിലേക്ക്. പുതുവർഷം ഏറ്റവും വൈകിയെത്തുന്നത് അമേരിക്കയിലെ ബേക്കർ ദ്വീപ്, ഹൗലാൻഡ് ദ്വീപ് എന്നിവിടങ്ങളിലാണ്. ഗസയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പാകിസ്ഥാനിലും ഷാർജയിലും പുതുവത്സരാഘോഷങ്ങൾ ഉണ്ടായില്ല. ഇസ്രയേലിൽ ജൂത കലണ്ടർ ആരംഭിക്കുന്ന റോഷ് ഹഷാനിയിലാണ് പുതുവർഷം ആഘോഷിക്കുക. യുദ്ധത്തിലൂടെയുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് റഷ്യയിലും ഇത്തവണ ആഘോഷങ്ങളില്ല. News desk 24.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.